So hello guys, welcome back to the channel. നമ്മൾ ഇന്ന് let's play സീരീസിൻ്റെ മൂന്നാമത്തെ എപ്പിസോഡുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് വെച്ചാൽ എൻ്റെ ഈ പുറകിൽ നിൽക്കുന്ന ഈ ഒരു എന്താ പൂളെന്നൊക്കെ വിളിക്കാം, അല്ലെ കുളമായ കുളം, ഇത് ഞാൻ മാറ്റാൻ പോവുകയാണ്. ഇത് ഞാൻ മാറ്റി ഒരു വേറെ ലെവൽ സംഭവമാക്കാൻ പോവുകയാണ്. പിന്നെ കഴിഞ്ഞ എപ്പിസോഡിൽ ഞാൻ പറഞ്ഞായിരുന്നു, ഈ എപ്പിസോഡിൽ ഞാൻ ഈ കുളം മാറ്റി വേറെ കുളം ഇവിടെ തന്നെ പണിയുമെന്ന്. പക്ഷേ അതിൽ ചെറിയൊരു ചേഞ്ച് ഉണ്ട്. ഞാൻ ഇവിടെയല്ല പണിയുന്നത്, ഞാൻ അങ്ങും മണ്ടേ നമ്മുടെ ആ മോബ് ഫാമൊക്കെ ഇരിക്കുന്നതിൻ്റെ ആ ഒരു അടുത്ത് പണിയാനാണ് നോക്കുന്നത്. കാരണം ഞാൻ മോബ് ഫാം പൊളിച്ച് മാറ്റും, എന്നിട്ട് വേറൊരു മോബ് ഫാം പണിയും. അതുകൊണ്ട് അവിടെ എവിടെയെങ്കിലും ഞാൻ പോയി പണിയും, അല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്യും. അപ്പം വേറൊരു കാര്യം എന്താ പറയുന്നത് വെച്ചാൽ, നിങ്ങൾ ചിലപ്പോൾ തമ്പനിയിൽ കണ്ടിട്ടായിരിക്കും വന്നത്. ആ തമ്പനിയിൽ കണ്ടു വന്നവരോട് എനിക്ക് പറയാനുള്ളത്, അത് വെറൊരു ക്ലിക്ക് ബെയ്റ്റ് ആയിരുന്നു. വന്നവർ തിരിച്ചു പോകണമെന്നില്ല, അതിനേക്കാളും നല്ലൊരു കുളം ഞാൻ പണിയുന്നതായിരിക്കും. നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് കണ്ടു വെക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, അപ്പം നമുക്ക് ഫസ്റ്റ് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നമുക്ക് ഫസ്റ്റ് റിസോഴ്സ് ഗ്യാദർ ചെയ്യണം. നമുക്ക് റിസോഴ്സ് വേണം. റിസോഴ്സ് ചുമ്മാ പോയി പണിയാൻ പറ്റത്തില്ല, നമ്മൾ കുറച്ച് പ്രൊഫഷണലായിട്ടുള്ള രീതിയിലായിരിക്കും പണിയത്. അതിന് നമുക്ക് റിസോഴ്സ് വെക്കാൻ ഫസ്റ്റ് നമുക്കൊരു ചെസ്റ്റ് വേണം. പിന്നെ ഞാൻ ചെയ്യാൻ നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ മൈൻ ചെയ്തെടുത്ത കുറച്ച് സംഭവമൊക്കെ ഉണ്ടായിരുന്നു. അത് ഞാൻ എടുത്തിട്ട് ഈ ഒരു പെട്ടിയിലോട്ട് വെക്കാൻ പോവുകയാണ്. ഗോൾഡ് ഓക്കെ, ഇതിനകത്തിരിക്കുന്നുണ്ട്. നമുക്ക് ഈ ആക്സലോട്ട് സോറി ട്രോപ്പിക്കൽ ഫിഷിനെ ഇതിനകത്ത് ഇറങ്ങും. ഷീൽഡ് നമ്മളില്ലേ, ഷീൽഡ് ഓക്കെ. ഇനി ചെസ്റ്റ് പൊട്ടിച്ചെടുക്കുന്നു. ഓക്കെ, ചെസ്റ്റ് കൊണ്ടുപോകുന്നതിന് മുമ്പ് നമുക്ക് ഇവിടുന്ന് കുറച്ച് സാധനം കൊണ്ടുപോകുന്നുണ്ട്. ഇവിടെ കോബിൾ സ്റ്റോൺ ഇല്ല, അപ്പം നമുക്ക് കോബിൾ സ്റ്റോൺ വേണം. മറ്റേ കോബിൾ ഡീപ് സ്ലേറ്റ് 3 എണ്ണം, 20 24, അത് 24 എണ്ണമേ 4 ഉള്ളൂ. 24. മറ്റേ സംഭവം ഉണ്ടാക്കാൻ എത്ര വേണം? ഇത് പോളിഷ്ഡ് ഡീപ് സ്ലേറ്റ്. ഓക്കെ, എങ്ങനെ നോക്കുന്നേ? ഓക്കെ ഓക്കെ ഓക്കെ, ഓക്കെ, ഇത് മതിയാന്ന് തോന്നുന്നു. ഓക്കെ, 20 എണ്ണം ഇത് വെച്ചു, ഇത് വെച്ചു. ഓക്കെ, എന്തോത്തിനാന്ന് ചോദിച്ചാൽ ഇത് ഡെക്കറേഷനാണ്. പിന്നെ നമുക്കിനി വേണ്ടത് എൻ്റെ കയ്യിലില്ലാത്തത് ഏറ്റവും കൂടുതൽ ആവശ്യമായ ഒരു സംഭവമാണ് ടോർച്ച്. ടോർച്ച് ഉണ്ട് കേട്ടോ. ടോർച്ച് എന്നോത്തിനാന്ന് ചോദിച്ചാൽ എനിക്ക് മറ്റേ ലാൻറ്റേൺ ആയിരുന്നു വേണ്ടത്. ലാൻറ്റേൺ എടുക്കാനുള്ള കപ്പാസിറ്റി ഇപ്പം എനിക്കില്ല, അതുകൊണ്ട് ഞാൻ ഇപ്പോൾ ടോർച്ച് എടുക്കുന്നു. ഓക്കെ, എൻ്റെ ഒരു സൈക്കോളജിക്കൽ ബുദ്ധി അനുസരിച്ച്, എൻ്റെ ദിവ്യമായ ആ ഒരു ബുദ്ധി അനുസരിച്ച് ഇത്രയും മതിയെന്നാണ് എനിക്കിത് തോന്നുന്നത്. അല്ല അല്ല അല്ല, കുറച്ചുകൂടെ വേണം, കുറച്ചുകൂടെ വേണം. ടഫ്, ഇത് മൊത്തം ഗ്രാവൽ, ഇപ്പോൾ സോൾട്ട് ബ്ലാക്ക്.
ബസാൾട്ടും വെച്ചാക്കി എന്തെങ്കിലും കിട്ടുമോ? ബസാൾട്ട് എന്തെങ്കിലും കിട്ടണം, എന്തെങ്കിലും. എന്തുവാ പോളിഷ്ഡ് ബസാൾട്ട്, അതൊന്നും വേണ്ട. വേറെ എനിക്കൊരു സ്റ്റെപ്പ് ടഫ് സ്റ്റെയർ ഉണ്ടാക്കാം അല്ലേ? എനിക്കൊരു 4 ടഫ് സ്റ്റെയറും വേണം. എനിക്ക് ഏതെങ്കിലും ഒരു സ്റ്റെയർ മതി, ഒരു കറുത്ത കളർ. ഓക്കെ, ഇത് മതിയായിരിക്കും. ഓക്കെ, നമുക്കപ്പോൾ ഈ സംഭവം എല്ലാം തിരിച്ച് കയ്യിലെടുത്തിട്ട് ഇത് പൊട്ടിച്ചിട്ട്, പൊട്ടിച്ചിട്ട് ഈ ബെഡ് ഇവിടുന്ന് പൊട്ടിച്ചിട്ട് നമുക്ക് മണ്ടയിലോട്ട് പോകാം. നിങ്ങൾ ആദ്യമായിട്ട് ഈ കേവിൽ നിന്ന് ഞാൻ വെളിയിൽ കൊണ്ടുപോവാണ് സുഹൃത്തുക്കളെ. ഈ മേളിൽ എനിക്ക് തോന്നുന്നു നിങ്ങൾ മോബ് ഫാം അല്ലാതെ വേറൊന്നും നിങ്ങൾ കണ്ടിട്ടില്ല എന്ന് എൻ്റെ ഉൾമനസ്സ് പറയുന്നു. അപ്പോൾ ഞങ്ങൾ മോബ് ഫാം അല്ല, അതിനകത്ത് എവിടെ എന്തൊക്കെയുണ്ടെന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരും. ഞാൻ കാണിച്ചു തരും നിങ്ങളെ. ഓക്കെ, ഓക്കെ, ഇവിടെ ആദ്യം നിങ്ങൾ കാണാൻ പോകുന്നത് ആർക്കും വേണ്ടാത്ത മൂവ് ഫാമാണ്. നിങ്ങളത് കണ്ടായിരുന്നു, എങ്കിലും ഒന്നുകൂടെ ഞാൻ പറയുന്നു, ആർക്കും വേണ്ടാത്ത മൂവ് ഫാം, ആർക്കും വേണ്ടാത്ത മൂവ് ഫാം ഇവിടെ ഇരിപ്പുണ്ട്. ഇത് ആർക്കും വേണ്ടാത്ത മൂവ് ഫാം. ഇത് വർക്കല്ല സുഹൃത്തുക്കളെ. ഇതെന്താ പ്രശ്നം? നമുക്കിനി വരുന്ന എപ്പിസോഡ് നമ്മൾ കണ്ടുപിടിക്കുന്നതായിരിക്കും. വർക്കാണോ? വർക്കല്ലല്ലോ. ഇല്ല, വർക്കല്ല. നമ്മളപ്പം ഞാൻ എന്തുവായിരുന്നു ഉണ്ടാക്കാൻ പോകുന്നത്? കുളം, കുളം. ഇവിടെ നമ്മുടെ മറ്റേ വാട്ടറുണ്ട്. വാട്ടർ മറ്റേ ഓട്ടോമാറ്റിക് എന്താ പറയുക, മറ്റേ 2 വാട്ടർ ഇട്ടാൽ ഒരു വെള്ളം ഫ്രീ കിട്ടുന്ന സംഭവം അതുണ്ട്. ഇവിടെ നമ്മുടെ സ്റ്റോൺ ജനറേറ്റർ ഉണ്ട്, കോബിൾ സ്റ്റോൺ ജനറേറ്റർ ഉണ്ട്. വേറെ എന്തോ ഉണ്ട്. നമുക്കപ്പം കുളം ഉണ്ടാക്കേണ്ടത്. അപ്പം ശരിക്കും പറഞ്ഞാൽ പ്ലേസ് സ്ഥലമൊന്നും കണ്ടുപിടിച്ചിട്ടില്ല. ഇവിടെ ഉണ്ടാക്കിയാലോ? എനിക്ക് ഇവിടെ കുളം പുഴയുണ്ട്, പക്ഷെ എനിക്ക് പുഴ വരെ പോകാൻ വയ്യാത്തതുകൊണ്ടാണ് ഞാനിവിടെ ഉണ്ടാക്കുന്നത്. എനിക്ക് വേറൊരു ഐഡിയ തോന്നുന്നു, നമുക്ക് ഇവിടെ തന്നെ ഉണ്ടാക്കാം. പുഴയോട് ചേർന്നിട്ട് ഇവിടെ ചെറിയൊരു പാലം പോലെ ഉണ്ടാക്കിയിട്ട് പാലത്തിൽ നമുക്കിരുന്ന് മീൻ പിടിക്കുന്ന പോലെ ആക്കാം. പക്ഷേ പെട്ടെന്ന് എനിക്ക് വരാൻ പറ്റത്തില്ല ഇവിടെ ഇങ്ങോട്ട്. ഈ മരവും ഇതുമെല്ലാം കാരണം എനിക്ക് പെട്ടെന്ന് ഇങ്ങോട്ട് വരാൻ പറ്റത്തില്ല. അപ്പം പാത്തൊന്ന് ശരിയാക്കണം. അങ്ങനെയാണ് എനിക്കിവിടെ വെക്കാം, ആക്കുന്നതിന്. ഓ, ക്രാഫ്റ്റിൻ്റെ ടേബിൾ കൊടുത്തില്ല, തേങ്ങ. ഓക്കെ, ഞാൻ പോയി. ശുഭലക്ഷണം. ഓക്കെ, ഞാൻ ഇവിടെ വന്നപ്പോഴാണ് വേറൊരു കാര്യം ഞാൻ ആലോചിച്ചത്. നമുക്ക് ഈ വെള്ളം നമുക്ക് ഇവിടുന്ന് മാറ്റി. തേങ്ങ വന്ന പണ്ടത്തെ പോലെ MLG ഒന്നും ഇപ്പോൾ വർക്കാവുന്നില്ല. അയ്യോ, എന്ത് എൻ്റെ വാട്ടർ മേലെ ഇവിടുന്ന് 7 എണ്ണം ഉണ്ട്. നെതറാക്ക് മാറ്റി വെച്ചിട്ട് നമുക്കാദ്യം ഇത് ക്ലീൻ ചെയ്യണം. ഇവിടുന്ന് ഇത് ക്ലീൻ ചെയ്യാൻ വലിയ പരിപാടിയൊന്നുമില്ല. നമുക്ക് നെതറാക്ക് തൽക്കാലം ഇപ്പോൾ എടുക്കണ്ട. നമുക്ക് ശവലുമില്ല, പോട്ടെ. ഇവിടെ ചെയ്യേണ്ടത് ശവലല്ലേ? ആ ശവലുണ്ട് അല്ലേ? ശവൽ എടുത്ത് ഈ ബ്രെഡ് എൻ്റെ കയ്യിലുണ്ടോ? ആഹാ, നമുക്ക് ബ്രെഡ് എടുക്കാം. ആരും എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ട് നമുക്ക് ആരോ തിരിച്ച് വെച്ചേക്കാം. ഇപ്പം നമുക്ക് അയൺ പിക്കാക്സിൻ്റെ ആവശ്യം വരുന്നില്ല. അയൺ പിക്കാക്സ് അവിടെ വെച്ചേക്കാം. വേറെ ഫിഷിംഗ് റോഡ് വെക്കട്ടെ, ആയിരിക്കട്ടെ, ആവശ്യം വരും. വേറെ വെക്കാനായിട്ട് പ്രത്യേകിച്ചൊന്നുമില്ല. ഇതിൽ നമുക്ക് കുറച്ച് ഡർട്ട് എടുക്കണം. നെതറാക്ക് തിരിച്ച് വെക്കണം. ബാക്കിയുള്ള അച്ചറ കിച്ചറ സംഭവം എല്ലാം എടുത്ത് വെച്ചു. അതൊന്നും ആവശ്യമില്ലല്ലോ. കോബിൾസ്റ്റോൺ പൊക്കോ. ഓ ആ ഇതുണ്ടല്ലേ. ഓക്കെ, ഡയറക്റ്റും പോയി. ഇവിടെ കുറച്ച് കച്ചറ ഇടാറുണ്ട്. കച്ചറ പോട്ടെ, കച്ചറ പോട്ടെ, എൻ്റെ കച്ചറ പോട്ടെ. ആ ബാക്കിയുള്ളല്ലേ. ഓക്കെ, നമ്മളിത് കളയാൻ പോകുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ അവിടെ കൊണ്ട് ഇതിടും. ആദ്യം നമുക്കപ്പോൾ മണ്ടയിലത്തെ കളയണം. മണ്ടയിൽ നിന്ന് വെള്ളം ഒഴുകി വീഴുന്നത് മൂലം എനിക്കവിടെ കളയാൻ പറ്റില്ല. അതുകൊണ്ട് നമ്മൾ ഇവിടെ ഇടും. അല്ല, ഇവിടെ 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 ഇവിടെ. ഓക്കെ, എൻ്റെ ഫുത്തി വിമാനം തന്നെ ഇവിടെ ഇടുന്നു, ഇവിടെ ഇടുന്നു. എന്നാ പോകത്തെ? ആ ഇപ്പുറത്താണ്. അപ്പോൾ ആഹാ, എന്നോടാ അവരുടെയൊക്കെ കളി. പോട്ടെ, കഴിഞ്ഞില്ലേ? ഇനി ഇവിടെ ഇടുന്നു, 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 ഇവിടെ ഇടുന്നു. യെസ്, ഇതിപ്പോൾ തൽക്കാലം ഇങ്ങനെ ഇരിക്കണം നമുക്ക്. ആ ഇപ്പോൾ തൽക്കാലം ഇങ്ങനെ ഇരിക്കണം. നമുക്ക് ഇവിടെ എന്തെങ്കിലുമൊക്കെ പരിപാടി നമുക്കിനി തിരിച്ച് മേളിൽ കയറണം. ഇപ്പം കയറി ഇറങ്ങി കയറി ഇറങ്ങി എൻ്റെ ലൈഫ് മൊത്തം പോയി. ഓക്കെ, ഞാൻ തിരിച്ചെത്തി. അപ്പോൾ ഫസ്റ്റ് വെക്കേണ്ടതെന്നു വെച്ചാൽ ചെസ്റ്റ് എടുത്തിട്ട് കൈ വെക്കുന്നു. എന്നിട്ട് പോട്ടെ, ചെസ്റ്റ് എടുത്ത് ഇവിടെ വെച്ചിട്ട് നമുക്കിപ്പം ആവശ്യമുള്ളത് മാത്രം കയ്യിലെടുത്തിട്ട് ബാക്കിയെല്ലാം തിരിച്ചു വെക്കും. ടോർച്ച് തൽക്കാലം കയ്യിരിക്കട്ടെ. ബാക്കി ഇതിൽ ഇരുന്നോട്ട്, കട്ടിലും കയ്യിരുന്നോട്ട്, വെള്ളം പൊക്കോ, പി പിക്കാക്സും പൊക്കോ, ഇതും പൊക്കോ, ഇതും പൊക്കോ, ടോർച്ചും പൊക്കോ.
ഓക്കെ, ഇനി ക്രാഫ്റ്റിംഗ് ടേബിൾ എടുത്ത് ഇവിടെ വെച്ചിട്ട് ഇതെടുത്ത് ഇങ്ങനെ വെച്ച് ആയില്ല. ഓക്കെ, ഇങ്ങനെ വെച്ചാൽ വേണ്ടി നമുക്കിത് മൊത്തം സ്ലാബാക്കാം. ഓക്കെ, 60 സ്ലാബെങ്കിൽ 60 സ്ലാബ്. ഇനി നമ്മളിങ്ങനെ 3 3 3 വെച്ച് പകുതി വരെ കൊണ്ടുപോകണം. ഇതിനെ മണ്ടേ പോകുന്നത് ഇത് മുറിച്ചിങ്ങ് മാറ്റിയിട്ട് ഇത് മണ്ട വരണം. ആ മണ്ടേ വന്നു. ഇവിടെ വെച്ചിട്ട് ആ okay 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 trick കിട്ടി. എനിക്ക് ഇങ്ങനെ മൂന്നെണ്ണം മൂന്നെണ്ണം വെച്ച് പോകണം. മൂന്നെണ്ണം വെച്ചാൽ വൃത്തികേടാട്ടോ. ആ കുഴപ്പമില്ലല്ലേ. നമുക്കിവിടെ ഉണ്ട് മറ്റേ എന്തായാലും ഫെൻസ് കൊണ്ടുവന്നു. അപ്പം ഞാൻ ഫെൻസ് വെച്ചേക്കാം. ഓക്കെ, ഇത്രയും മതിയെന്ന് തോന്നുന്നു. ആ ഓക്കെ, ഇത്രയും മതി. ഇനി നമുക്ക് ചെയ്യാനുള്ളത് എന്താ വെച്ചാൽ ചെസ്റ്റ് എടുത്തിട്ട് സ്ലാബ് തിരിച്ചിടുന്നു, പ്ലാങ്ക് തിരിച്ചിടുന്നു, ഒന്ന് ഫെൻസ് എടുക്കുന്നു. ഫെൻസ് ഷേ ഷേ ഫ്രഞ്ച് ഫെൻസ് എടുത്തിട്ട് ഓക്കെ, ഇതിങ്ങനെ അങ്ങ് വരെ കൊണ്ടുപോകുന്നു. ഇതിപ്പുറത്തും വെച്ചാൽ എനിക്ക് നടക്കാൻ പറ്റുമോ? ആ നടക്കാനൊക്കെ പറ്റുമല്ലേ. എന്നാൽ പിന്നെ ഇത് മണ്ടേലും മണ്ടേക്ക് ആ ഓക്കെ മണ്ടേലും ഇതിപ്പം ഒന്നും തീരുമെന്ന് തോന്നുന്നില്ല. നിങ്ങളൊരു കാര്യം ചെയ്യ്, ഞാൻ ഇത് മൊത്തം പണിയിട്ട് കാണിച്ചു തരാം. ആ ഒരു പഴയ ക്ലിപ്പിൽ നിന്ന് ഇവിടം വരെ വരാൻ ജസ്റ്റ് ചെറിയൊരു 5 സെക്കൻഡ് മാത്രമേ എടുത്തുള്ളായിരിക്കും. പക്ഷേ എനിക്ക് റിയൽ ലൈഫിൽ 3 ദിവസം എടുത്തു ഈ ഒരു ക്ലിപ്പ് എടുക്കാൻ വേണ്ടിയിട്ട്. കാരണം 3 ദിവസം ഞാൻ ഇരുന്ന് ഭയങ്കര പണിയായിരുന്നു. ഞാൻ ആ ഒരു ഫിഷിംഗ് ഏരിയ മാത്രമല്ല ഉണ്ടാക്കിയത്, ഫിഷിംഗ് ഏരിയ എന്റെ ബേസിലോട്ടൊരു ചെറിയ പാത്തോടെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ പാത്തിന് വേണ്ടി ഞാൻ എടുത്തത് എൻ്റെ കയ്യിലുള്ള ഈ പോളിഷ്ഡ് ഡീപ് സ്ലേറ്റ് ആണ്. നമ്മൾ വെറുതെ ഉണ്ടാക്കി വെച്ചായിരുന്നു. അത് ഞാൻ ഉണ്ടാക്കി വന്നപ്പം വെച്ചപ്പോൾ സുഖമായിട്ട് തോന്നി, എനിക്ക് സുഖമായിട്ട് തോന്നി കേട്ടോ. അത് വെച്ച് ഞാൻ വെച്ച് വെച്ച് പോയപ്പോൾ തീർന്നു. അത് കഴിഞ്ഞ് തീർന്നിട്ട് ഞാൻ പോയി മൈൻ ചെയ്തു, കുറേ സംഭവം ഉണ്ടാക്കി, പിന്നെയും പോളിഷ് ചെയ്തു, അങ്ങനെ കുറേ സമയം പോയി. ഇപ്പം ഞാൻ കാണിച്ചുതരാം, എൻ്റെ പുറകെ സംഭവമുണ്ട്. ആൻഡ് ഇതാണ് നമ്മുടെ ഫിഷിംഗ് ഏരിയ. ഇതൊക്കെ ഉണ്ടാക്കി നിങ്ങൾ കണ്ടായിരിക്കും. ഇവിടെ വരുമ്പം ഇവിടെ ഞാൻ എനിക്ക് പോകാൻ വേണ്ടി നമ്മുടെ 2 ബോട്ട് ഇവിടെ വെച്ചിട്ടുണ്ട്. ഓക്ക് ബോട്ടും ഉണ്ട്, ജംഗിൾ സ്പ്രൂയിൻ്റെ ബോട്ടും ഉണ്ട്. നമുക്ക് 2 ബോട്ട് ഇരിപ്പുണ്ട്, നമുക്ക് ഏത് വേണമെങ്കിലും നമുക്ക് എടുക്കാം. പിന്നെ ഇവിടെ മറ്റേ നമ്മുടെ ഡ്രീപ്പ് ലീഫ് വെച്ച് നമ്മുടെ 2 സൈഡിലും ഉണ്ട്. ഇതും ഞാൻ ഇവിടെ നടുക്ക് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതോ പ്രത്യേകിച്ച് ഇവിടെ ചെയ്യാനുള്ളത്, ഇവിടെ ഞാൻ വർക്ക് ചെയ്യാൻ ഉദ്ദേശിച്ചായിരുന്നു, പക്ഷേ വേണ്ടെന്ന് വെച്ചു. ഇനി ആവശ്യമുണ്ടെങ്കിൽ പിന്നെ ചെയ്യാം, വിഷയമില്ല. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ മറ്റേ ആ ഒരു നമ്മുടെ ട്രോപ്പിക്കൽ ഫിഷിനെ ഇതിനകത്തോട്ട് ഇടായിരുന്നു. ട്രോപ്പിക്കൽ ഫിഷിനെ ഇതിനകത്ത് ഇടുന്നത് നമുക്ക് പിന്നെ ആലോചിക്കാം ഇതിനകത്ത് ഇടുന്നത്. പിന്നെ ഞാൻ ഇവിടുന്ന് ഇത് പാത്തുണ്ടാക്കിയിട്ടുണ്ട്. ഞാൻ പാത്ത് കാണിച്ചു തരാം. പാത്ത് ചുമ്മാ ഒന്നുമില്ല, ഇത് മാത്രമേ ഉള്ളൂ. ഓ നിങ്ങൾക്ക് ഇത് മാറ്റാനുള്ള വല്ല ഐഡിയ ഉണ്ടെന്ന് പറഞ്ഞാൽ വെച്ചാൽ ഇത് എത്ര വെട്ടിയിട്ട് ഇതിങ്ങനെ പിന്നെയും വന്നുകൊണ്ടിരിക്കുക. അപ്പോൾ അത് മാറ്റാൻ ഐഡിയ വല്ലതും ഉണ്ട് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ബോക്സിൽ ഇട്ടേക്കാവോ. ഞാൻ ഇങ്ങനെ വെട്ടി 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 മടുത്ത്. ഇതുവഴിയല്ലേ? ഓക്കെ, പാത്ത് ഇതുവഴി ഇങ്ങനെ പോയി ഈ സ്റ്റെപ്പൊക്കെ ഇങ്ങനെ കയറി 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 ദേ ഇവിടം വരെയുണ്ട് നമ്മുടെ പാത്ത്. ഇവിടെ ഞാൻ മരം വെച്ചൊരു സംഭവം ഉണ്ടാക്കിയിട്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് ഇതിനപ്പുറത്ത് നമ്മൾ നമ്മുടെ എന്തുവാ പ്ലാങ്ക് വെച്ച് ചെയ്യുന്നു. ഇവിടെ ഇനി ഇങ്ങോട്ടുള്ളത് നമുക്കിവിടെ വല്ല ബിൽഡ് നടത്തുവാണെങ്കിൽ അങ്ങോട്ട് നമ്മൾ പാത്ത് ഉണ്ടാക്കുന്നത് ഈ ഒരു ഡീപ് സ്ലേറ്റിൻ്റെ പോളിഷ് ഡീപ് സ്ലേറ്റ് വെച്ചാണ് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. ഇതിനകത്ത്, അതായത് നമ്മുടെ ബേസിനകത്ത് നമ്മൾ പാത്ത് ഉണ്ടാക്കുമല്ലോ. ബേസിനകത്ത് ഞാൻ എന്തായാലും ഒരു ഇതിന് വേണ്ടി മറ്റേ ഗ്രാസ് ബ്ലോക്കൊക്കെ വെച്ചില്ലേ, അത് മാറ്റി ഞാൻ പ്ലാങ്ക് വെക്കാൻ ചെറിയൊരു ഐഡിയ ഒക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇങ്ങോട്ട് ഞാൻ ചെയ്യുന്ന വർക്കെല്ലാം പ്ലാങ്ക് ഉപയോഗിച്ച് പാത്തും ഇതിന് ഈ ഒരു ഇതിനപ്പുറമുള്ളത് ഡീപ് സ്ലേറ്റും വെച്ചായിരിക്കും ചെയ്യുക. അതിന് വേണ്ടി ഒരു മാർക്കിന് വേണ്ടിയാണ് ഞാൻ ഇത് അരച്ച് വെച്ചിരിക്കുന്നത്. ഈ സംഭവം എനിക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ വേറെ പറയാനുള്ളത് ഇത് ടെമ്പററി അല്ല, നമുക്ക് കുറച്ച് വർക്ക് ഇതോടെ നടത്താൻ വേണ്ടി ഇതിൻ്റെ ചുറ്റും നമുക്ക് പിന്നെ ഫെൻസൊക്കെ വേണമെങ്കിൽ വെച്ചിട്ട് ഞാനിപ്പം ഇതിങ്ങനെ നടന്ന് പോവുകയാണെങ്കിൽ ഇടയ്ക്ക് ഇങ്ങോട്ടൊക്കെ വീഴാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് ഇവിടെ ഫെൻസൊക്കെ വേണമെങ്കിൽ നമുക്ക് വേണമെങ്കിൽ അടച്ചൊക്കെ വെക്കാം. പിന്നെ ഇവിടെ ബിൽഡ് ചെയ്യുന്നതനുസരിച്ച് അത് ബ്രേക്ക് ചെയ്ത് ഇവിടെ പാത്ത് ഉണ്ടാക്കിയാലും മതി. കാരണം അങ്ങോട്ട് ഫെൻസ് വെക്കുകയാണെങ്കിൽ പിന്നെ സോംബീസ് ഒന്നും നമ്മൾ പാത്തിൽ കൂടെ പോവുകയാണെങ്കിൽ സോംബീസ് അറ്റാക്ക് ചെയ്യത്തില്ല. അത് വേറൊരു പ്ലസ് പോയിൻ്റാണ്. അത് നമുക്ക് വേണമെങ്കിൽ വെക്കാം. പിന്നെ ഇവിടെ നമുക്ക് വേണമെങ്കിൽ മറ്റേ ഷിയർ ഉണ്ടാക്കിയിട്ട് വേണമെങ്കിൽ നമുക്ക് ഗ്രാസും പോട്ടെ ലീവ്സ് എല്ലാം എടുത്ത് ഇവിടെ ഒന്ന് കുറച്ചുകൂടെ ഭംഗിയാക്കാം. പിന്നെ താഴോട്ട് പോവുകയാണെങ്കിൽ ഇവിടെ നമുക്കിനി ഇങ്ങോട്ട് ഇവിടം വരെ ഞാൻ ആക്കിയിട്ടുള്ളൂ പ്ലാങ്ക്. നമുക്ക് താഴെ ആ ബേസ് വരെ എത്തണം. അതുപോലെ ഞാൻ സെറ്റാക്കണം. അത് ഞാൻ കുഴപ്പമില്ല, ഞാൻ ഓഫ് ക്യാമറയിൽ ചെയ്തോളാം. നിങ്ങളെ ജസ്റ്റ് ഒന്ന് കാണിച്ച് ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഷോർട്ടായി പോയി കാണും. പക്ഷെ ഞാൻ ഈ വീഡിയോ എടുക്കാൻ 3 ദിവസം എടുത്തു. 3 ദിവസത്തെ കഷ്ടപ്പാടാണ് നിങ്ങൾ ഇത്രയും കാണുന്നത്. പിന്നെ എനിക്ക് വളരെ വളരെ സന്തോഷമുണ്ട്. കാരണം മൈൻക്രാഫ്റ്റിൽ ഇതുപോലെ ഞാൻ ഒരു ബിൽഡ് ചെയ്യുന്ന ഇതുവരെ ഇത് ആദ്യമായിട്ടാണ്. അപ്പോൾ അതിൻ്റെ ഒരു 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 ഇതോടുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ ഇഷ്ടം ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ആ കൂടെ അയച്ചു കൊടുക്കുക. ഇത്രയേ ഉള്ളൂ. Tata, bye bye.